കൗൺസിലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള നഴ്സിംഗ് എക്സാമിനും അതുപോലെ J P H N staff nurse എക്സാമിനും J P H N ചില ജെ എച്ച് I എക്സാമിനും ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ എന്താണ് കൗൺസിലിംഗ് എന്നും ടൈപ്പ് ഓഫ് കൗൺസിലിംഗ് എന്നും ആണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? Counselling is a professional interaction between the counsellor and the client. ഒരു പ്രൊഫഷണൽ ഇന്ററാക്ഷൻ ആണ്. കൗൺസിലറും ഉണ്ട്, കൗൺസിലിയും ഉണ്ട്. കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ ക്ലയന്റ് ആണ്. കൗൺസിലർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രൊഫഷണൽ പേഴ്സൺ ആണ്. It is a professional interaction where the counsellor helps the client to understand and solve personal problems. അപ്പോൾ കൗൺസിലർ കൗൺസിലറെ ഹെൽപ്പ് ചെയ്യാണ് to understand personal and professional problems. ഇപ്പോൾ ചിലപ്പോൾ കുടുംബത്തിലെ പ്രോബ്ലം ആകാം, അല്ലെങ്കിൽ കരിയറിലുള്ള പ്രോബ്ലം ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫൈനാൻഷ്യൽ ലോസ് കൊണ്ടുള്ള ഡിപ്രഷനോ, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടുള്ള ഡിപ്രഷൻ ആകാം, അല്ലെങ്കിൽ ആൻസൈറ്റി, ഒ സി ഡി പോലുള്ള അസുഖങ്ങളാകാം. ഏത് തരത്തിലുള്ള മാനസിക അസുഖത്തിനും ഡ്രഗ് തെറാപ്പി, ചിലപ്പോൾ ഡ്രഗ് ആവശ്യം വരാം. അപ്പൊ ഡ്രഗിന്റെ കൂടെ ഒരു കൗൺസിലറിന്റെ ഒരു അഡ്വൈസും കൂടെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ കുറച്ചും കൂടെ എളുപ്പത്തിൽ മുന്നോട്ട് പോകുന്ന സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടാകാം. ഇപ്പോൾ കപ്പിൾ കൗൺസിലിംഗ് ഉണ്ടാകാം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം. അപ്പൊ അവർക്ക് മെഡിസിന്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ അവർക്ക് കുറച്ച് സജഷൻസ് വെക്കാം, ഇപ്പൊ കുറച്ച് കാര്യങ്ങൾ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് അവരോട് സംസാരിക്കുക, ഒന്നിച്ച് സംസാരിക്കുക, ആ രീതിയിലുള്ള ഒരു ടോക്ക് തെറാപ്പിയാണ് ഈ കൗൺസിലിംഗ് എന്നുള്ളത്. അപ്പൊ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, മെഡിസിന്റെ കൂടെ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ, ആൻസൈറ്റി ഒക്കെ കോമൺ ആണ്. അതൊരു പാനിക് അറ്റാക്കിലേക്കോ അല്ലെ ജനറലൈസ്ഡ് ആൻസൈറ്റി ഡിസോർഡേഴ്സിലൊക്കെ പോകുമ്പോൾ ഡ്രഗിന്റെ ആവശ്യമുണ്ട്, പ്ലസ് കൗൺസിലിംഗും കൂടെ ആവശ്യമുണ്ട്. അപ്പൊ ടൈപ്പ് ഓഫ് കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് നോൺ ഡയറക്റ്റീവ് കൗൺസിലിംഗ്, അതുപോലെ directive counselling, vocational counselling, integrative counselling, suggestive counselling, അങ്ങനെ അഞ്ച് തരത്തിൽ നമുക്ക് തിരിക്കാവുന്നതാണ്. ഞാൻ ഒന്നുകൂടെ പറയാം. Non directional counselling, directional counselling, vocational counselling, integrative counselling, suggestive counselling, ഇങ്ങനെ നമുക്ക് അഞ്ചായിട്ട് തിരിക്കാം. ഇതിനകത്ത് നോൺ ഡയറക്റ്റീവ് കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ ക്ലയന്റ് സെന്റേർഡ് കൗൺസിലിംഗ് ആണ്. അതായത് വരുന്ന പേഴ്സൺ അല്ലെങ്കിൽ പേഷ്യന്റ് അല്ലെങ്കിൽ ക്ലയന്റ്, ആ ക്ലയന്റ് ആണ് ഇവിടെ കൂടുതൽ, അതായത് ഈ കൗൺസിലർ അല്ലെങ്കിൽ professional make an environment, safe environment, create a safe environment for the client to express their feelings. അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു എൻവയോൺമെന്റ് സെറ്റ് ചെയ്യാണ് നമ്മളിവിടെ ചെയ്യുന്നത്, നോൺ ഡയറക്റ്റീവ് കൗൺസിലിംഗ്. നമ്മളെ മണിച്ചിത്രത്താഴ് സിനിമയിൽ മോഹൻലാൽ പറയുന്നുണ്ടല്ലോ, തിലകൻ ചേട്ടനോട് പറയുന്നുണ്ട്, അതായത് എനിക്ക് അതിനെ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക അല്ലേ. അപ്പൊ അത് നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. So we are counsellors are going to set a Natural good environment for the counselee to express their feelings. അപ്പം നമുക്ക് അവർക്ക് കോൺഫിഡന്റോട് കൂടി സംസാരിക്കാൻ, അവരുടെ കാര്യങ്ങൾ പുറത്തോട്ട് വരാൻ. ഇപ്പോൾ ഡിപ്രഷനുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ പെട്ടെന്നൊന്നും സംസാരിക്കത്തില്ല, ചിലപ്പോൾ ഒരുപാട് ഇങ്ങനെ മിണ്ടാതിരുന്ന് കുറേയൊക്കെ കരഞ്ഞിട്ടൊക്കെയാണ് ചിലപ്പോൾ സംസാരിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഓഫർ ചെയ്യാം. അതുപോലെ ഡെവലപ്പ് എ പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ. നമുക്ക് എന്തെങ്കിലും ഇപ്പം അവരിയ്ക്കുന്ന ഇപ്പൊ അവരൊരു എന്തായാലും ഒരു മേശയ്ക്ക് അപ്പുറം ഇപ്പുറം ആയിരിക്കും ഇരിക്കുന്നത്. ഇപ്പൊ ഒരു ചെറിയൊരു എന്തെങ്കിലും മത്സ്യങ്ങളോ അല്ലെങ്കിൽ ചെറിയൊരു ചെടി ചെടി വെള്ളത്തിലുള്ളൊരു ചെടി, ചെറിയ ഗപ്പി മീനുകളൊക്കെ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാം. അതുപോലെ ഒരു എ സി റൂമാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ എ സി റൂം ഇല്ലാത്ത റൂമാണെങ്കിൽ ജനലുകൾ ജനലുകളൊക്കെ കുറച്ചൊന്ന് ഓപ്പൺ ആക്കി ഇടാം. സൗണ്ട് പുറത്ത് പോകാത്ത രീതിയിൽ, നമ്മളിപ്പോൾ രണ്ടുപേരും വരികയാണെങ്കിൽ ഒരാൾ പുറത്തിരിക്കുകയാണെങ്കിൽ അയാൾ കേൾക്കാത്ത രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് നമ്മളോട് മാത്രം തുറന്നു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും വരുന്ന ആൾക്കാർക്ക്. എല്ലാം ഓപ്പണായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാത്ത ആളുകളായിരിക്കും. ഒരു തെറാപ്യൂട്ടിക് ഹീലിംഗ് എൻവയോൺമെന്റ് എന്നൊക്കെ പറയാം, മെഡിസിനൽ എൻവയോൺമെന്റ് എന്നൊക്കെ പറയാം. സോ അതാണ് നോൺ ഡയറക്റ്റീവ് കൗൺസിലിംഗ്. ഇവിടെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നത് പേഷ്യന്റ് ആണെങ്കിൽ ക്ലയന്റ് ആണ്, അല്ലെങ്കിൽ ആ വരുന്ന ആളാണ്, അല്ലെ. ഇനി അടുത്ത ഡയറക്റ്റീവ് കൗൺസിലിംഗ് ആണ്. ഡയറക്റ്റീവ് കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ here the counsellor is the person who take initiative. Counsellor ആണ് ജഡ്ജ്മെന്റ് ചെയ്യുന്നത്. കൗൺസിലർ ഒരു തീരുമാനം എടുക്കുകയാണ്. ഇപ്പോൾ കുറച്ച് സജഷൻസ് കൊടുക്കുകയാണ്, ഇന്ന കാര്യങ്ങൾ ചെയ്യാം. ഇപ്പൊ ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു പേഷ്യന്റ് വന്നു, ഭയങ്കര ഡിപ്രസ്ഡ് ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പറയാം, ഒരു ആദ്യം ഒരു സൈക്യാട്രിസ്റ്റിനെ പോയി കണ്ട് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുക, കാരണം അദ്ദേഹത്തിന് മെഡിസിൻ ആവശ്യമുണ്ട്. മെഡിസിന്റെ കൂടെ റിലാക്സേഷൻ ടെക്നിക്ക്, ഇപ്പൊ Jacobson muscle relaxation technique advise ചെയ്യാം. കുറെ അവർക്ക് ചിലപ്പോൾ സംസാരിക്കാനുണ്ടാവും. നമ്മൾ എല്ലാം ലിസൺ ചെയ്യുക, കേട്ടുകൊണ്ടിരിക്കുക. Listening is the first step. അതല്ലേ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ, ആ ഒരു പേഴ്സൺ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിരിക്കുക എന്നുള്ളതാണ് ലിസണിങ്. ലിസണിങ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അവരോട് കുറച്ച് എൻകറേജ് ചെയ്യാം, കൂടുതൽ സംസാരിക്കാൻ ചിലപ്പം പറ്റാവുന്ന രീതിയിൽ. ഇപ്പോൾ കപ്പിൾ തെറാപ്പിക്കാണെങ്കിൽ രണ്ടുപേരെ ഇരുത്തിയിട്ട്, അല്ലെങ്കിൽ ഡിപ്രഷനുള്ള ആൾ വരികയാണെങ്കിൽ കൂടെ ഒരു കെയർ ഗീവർ വരിക, അപ്പൊ അവരെയും കൂടെ ഇരുത്തിയിട്ടൊക്കെ സംസാരിക്കാം. ഡയറക്റ്റീവ് കൗൺസിലിംഗ് പ്രിസ്ക്രിപ്റ്റീവ് കൗൺസിലിംഗ് എന്ന് പറയാം. So the counsellor prescribe a course of action to deal with counsellor counsellee problem. Prescriptive കൗൺസിലിംഗും കൂടിയാണ് ഡയറക്റ്റീവ് കൗൺസിലിംഗ്. സോ അവിടെ നോൺ ഡയറക്റ്റീവ് പറഞ്ഞു, ഡയറക്റ്റീവ് പറഞ്ഞു. നോൺ ഡയറക്റ്റീവ് എന്ന് പറഞ്ഞാൽ client will take the initiative. Directive counselling, that is prescriptive counselling ആണ് The counsellor will take the action. അടുത്ത വൊക്കേഷണൽ കൗൺസിലിംഗ് ആണ്. ഇത് നമുക്കൊരു കാരിയർ, അതായത് പേഴ്സണൽ മേക്ക് എംപ്ലോയ്മെന്റ് ഡിസിഷൻ, അതായത് help the client to make an employment decision. ചിലപ്പോൾ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെയുള്ള കരിയർ ഗൈഡൻസ് കൊടുക്കാം. അപ്പോൾ അവരുടെ ജോലിക്ക് വൊക്കേഷണൽ കൗൺസിലിംഗ് ആണ്, വൊക്കേഷണൽ കൗൺസിലിംഗ്. അപ്പോൾ അവർക്ക് ജോലിയിലേക്കുള്ള അവരുടെ പ്രൊഫഷൻ തീരുമാനിക്കുന്ന കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ വൊക്കേഷണൽ കൗൺസിലിംഗ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇന്റഗ്രേറ്റീവ് കൗൺസിലിംഗ്. ഇന്റഗ്രേറ്റീവ് കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ a counselling method that mixes the treatment that will improve the person അല്ലെങ്കിൽ പേഷ്യന്റ് കണ്ടീഷൻ. അപ്പൊ ഇവിടെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് മൾട്ടിപ്പിൾ തെറാപ്പി കൊടുക്കാൻ പറ്റും ഇന്റഗ്രേറ്റീവ് കൗൺസിലിംഗിൽ. അതായത് treatment plus cognitive behavioural therapy നമുക്ക് കൊടുക്കാം. അപ്പൊ കുറെ മെത്തേഡാണ്. ട്രീറ്റ്മെന്റ് കൊടുക്കാം, treatment already drug drug therapy പോകുന്നുണ്ടാവും, അതിന്റെ കൂടെ റിലാക്സേഷൻ ടെക്നിക്ക് പറഞ്ഞു കൊടുക്കാം, Jacobson muscle relaxation, talking therapy therapy. അതിന്റെ കൂടെ ഇപ്പൊ സി ബി ടി തന്നെ വരുന്നുണ്ട്. ഫോബിയ ഉള്ള ആളുകൾക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്, ഫോബിയ ഉള്ള സി ബി ടി എന്ന് പറഞ്ഞാൽ കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പിയാണ്. It is a treatment method. We will provide many procedures അല്ലെങ്കിൽ many method to solve the client problem. അപ്പൊ അതിനകത്ത് ഒരു മെത്തേഡാണ് ഇപ്പൊ എംപ്റ്റി ചെയർ മെത്തേഡ് എന്ന് പറയും. എംപ്റ്റി ചെയർ രണ്ട് ചെയർ ഇരിക്കും. അപ്പൊ ഒരു ചെയറിൽ വേറൊരാളാണെന്ന് സങ്കല്പിച്ച് ആ ഒരു ക്ലയന്റിന് അവിടെ ഒരു ചെയറിൽ ഇരുന്നു കൊണ്ട് തുറന്നു പറയാനുള്ള ഒരു അവസരം കൊടുക്കുക. That is empty chair method. അതുപോലെ ഈ ഫോബിയ ഉള്ള ആളുകൾക്ക് സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ കൊടുക്കാറുണ്ട്. അതായത് ഒരു ഡീപ്പ് റിലാക്സേഷൻ ഒക്കെ ചെയ്ത്, ഇപ്പൊ പല്ലിയെ പേടിയുള്ള ആൾക്കാരാണെങ്കിൽ പല്ലിയുടെ പടം കാണിച്ച് റിയൽ വേൾഡിലേക്ക് നമ്മൾ ആ പേഷ്യന്റിനെ കൊണ്ടുവരുവാണ്. ഇപ്പൊ സൗണ്ട് ഭയങ്കര പേടിയുള്ള ആൾക്കാരുണ്ടാവും, സോണോഫോബിയ അല്ലെങ്കിൽ ഫോണോഫോബിയ എന്നൊക്കെ പറയും. അപ്പൊ ആ കണ്ടീഷനിൽ സൗണ്ട് വളരെ ചെറിയ സൗണ്ട് കേൾപ്പിച്ച് അങ്ങനെ മെല്ലെ മെല്ലെ കുറച്ച് ഉയർന്ന സൗണ്ടിലേക്ക് കൊണ്ടുപോകും. ചെറിയ സൗണ്ട് വരെ പേടിയുള്ള ആൾക്കാരുണ്ടാവും. ഒരു എക്സാമ്പിൾ ആണ് പറഞ്ഞത്. ഫ്ലഡിംഗ് എന്ന് പറഞ്ഞാൽ ആ പേഷ്യന്റിനെ പെട്ടെന്ന് അതിലേക്ക് ഇങ്ങ് ഇറക്കി വിടുകയാണ്. സിസ്റ്റമാറ്റിക് ഡിസെൻസിറ്റൈസേഷൻ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സി ബി ടി ആണ്. അടുത്ത സജസ്റ്റീവ് കൗൺസിലിംഗ്. നമ്മൾ ഈ ക്ലൈ കൗൺസിലർ ഒരു സജഷൻ കൊടുക്കുവാണ്. അപ്പൊ you will be okay, you can attend the interview confidently, അങ്ങനെ നമ്മൾ സജഷൻ കൊടുക്കുവാണ്. It will be good, അല്ലെ, ഇത് ഇത് നല്ലതല്ലേ എന്ന് ചോദിക്കും, അതിനേക്കാളും നല്ല ഇതല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഒരു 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 കപ്പിൾ വരികയാണെങ്കിൽ അപ്പൊ അവർക്ക് ഇന്നത് ഇന്നതാണ് നല്ലതെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു സജഷൻ കൊടുക്കുന്ന സജസ്റ്റീവ് തെറാപ്പി. അപ്പൊ ഇതിനകത്ത് മെയിൻ ആയിട്ട് non directive counselling, directive counselling, അതുപോലെ vocational vocational counselling, integrative counselling, suggestive counselling. Counselling is a professional interaction between counsellor and a client. ഒരു പ്രൊഫഷണലി ഉള്ള ഇന്ററാക്ഷൻ ആണ്. നമുക്ക് അവിടെ ഒരു എമ്പതിയാണ് വേണ്ടത്. ആ ക്ലയന്റിന്റെ സ്ഥാനത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുകയാണ് വേണ്ടത്. So understand the others feelings, that is empathy. Sympathy അല്ല വേണ്ടത്.
അവിടെ counsellor helps the client to understand and solve their personal problems. അപ്പൊ നമ്മൾ കൗൺസിലിംഗ് എന്താന്ന് നോക്കി, സി ബി ടി ചെറുതായിട്ട് ഒന്ന് നോക്കി, ടൈപ്പ് ഓഫ് കൗൺസിലിംഗ് നോക്കി. എക്സാമിന് ചോദിക്കാനുള്ള സാധ്യതയുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം. ക്ലാസ്സുകളുടെ കാര്യം ഞാൻ വീണ്ടും പറയുന്നില്ല, ക്ലാസ്സുകളുടെ കാര്യം ഞാൻ താഴെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ജെ പി എച്ചിന്റെ കോഴ്സ്, സ്റ്റാഫ് നേഴ്സിന്റെ കോഴ്സ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജെ എച്ച് യുടെ കോഴ്സിന്റെ കോഴ്സ് പഴയ വീഡിയോസ് ആയിട്ട് കിടപ്പുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ജെ എച്ച് ഡി മുപ്പത്തൊന്നാം തീയതി ഒന്ന് വിളിക്കുന്നത്. സോ ഇത്രയുള്ള video. All the best, stay safe and healthy. Thank you.